ചേട്ടാ, ആലപ്പുഴയിലെ സിപിഎമ്മിൽ വിവാദങ്ങൾ ഒഴിയുന്നില്ല. ഒരു ഭാഗത്തു നിന്നും പ്രവർത്തകർ കൂട്ടത്തോടെ ബിജെപിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മുതിർന്ന നേതാവ് ജി സുധാകരൻ സമ്മേളനത്തിൽ പോലും പങ്കെടുക്കാതെ മാറി നിൽക്കുന്നു. പ്രത്യേകിച്ച് ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ അല്ലെങ്കിൽ നേതാക്കളുടെ പേരിൽ അദ്ദേഹത്തിൻ്റെ പേരും ഉണ്ടായിരുന്നു, പക്ഷേ പോയില്ല. എന്തായിരിക്കും കാരണം?
ആലപ്പുഴ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചുവന്ന മണ്ണ്, വിപ്ലവത്തിൻ്റെ മണ്ണെന്നൊക്കെ പറയാമെങ്കിലും അവിടെ ഇന്ന് അടപടലം ഒരു വലിയ പ്രശ്നത്തിൽ ആണ് പാർട്ടി എത്തിച്ചേർന്നിട്ടുള്ളത്. അത് കാലത്തിൻ്റെ ഒരു കാവ്യനീതിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു കാലഘട്ടത്തിൽ സംഘത്തിൻ്റെ പ്രവർത്തനം അവിടെ പുന്നപ്രയിലും വയലാറിലും തുടങ്ങാൻ പാടില്ല എന്ന് ശാഠ്യം പിടിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ആ ആളുകളെല്ലാം ഇന്ന് RSS മുമ്പോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രത്തെ പറഞ്ഞ BJPയിലേക്ക് തന്നെ കൂട്ടമായി പോകുന്നൊരു വിരോധാഭാസം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ജി സുധാകരൻ എടുക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കേരളത്തിൻ്റെ ഒരു പരിച്ഛേദം നോക്കിയാൽ ഈ കമ്മ്യൂണിസ്റ്റ് ഭാവുകത്വം ഉൾക്കൊള്ളുന്ന നേതാക്കന്മാരിൽ ചില ആളുകളുണ്ടായിരുന്നു. അല്ല, VS അച്യുതാനന്ദനാണ് ആ ഭാവുകത്വത്തിൽ മുന്നിൽ നിന്നത്. അച്യുതാനന്ദനെ പിൻപറ്റി നിന്നിരുന്ന കുറെ ആളുകൾ, അതായത് നേരിൻ്റെ രാഷ്ട്രീയം അല്ലെങ്കിൽ നെറിയുടെ രാഷ്ട്രീയം, നേരും നെറിയുമുള്ള രാഷ്ട്രീയം എന്ന രീതിയിൽ മുമ്പോട്ട് വെച്ചിരുന്ന ഒരു ഹൃദയപക്ഷമുണ്ട് വാസ്തവം പറഞ്ഞാൽ. ആ പക്ഷത്തിലെ ആളുകളെയാണ് ഇവര് പിണറായിസം എന്ന ഒറ്റമൂലി കൊണ്ട് തകർത്തെറിഞ്ഞത്. അപ്പൊ ഇപ്പൊ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധിയായിട്ടല്ല ക്ഷണിച്ചത്, ഉദ്ഘാടന സമ്മേളനത്തിലും സമാപന സമ്മേളനത്തിലും ക്ഷണിച്ചു. അപ്പൊ ഉദ്ഘാടന സമ്മേളനത്തിന് ജി സുധാകരൻ പോയില്ല. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി നാസർ പറഞ്ഞത് അദ്ദേഹത്തെ പ്രതിനിധിയാക്കാത്ത 75 വയസ്സ് കഴിഞ്ഞു എന്നുള്ളതാണ്. ആ ഒരു പ്രായപരിധിക്ക് പാർട്ടി ഇത് കൽപ്പിച്ചിട്ടുള്ളത് കൊണ്ട് 75 വയസ്സ് കഴിഞ്ഞതുകൊണ്ടാണ് വിളിക്കാത്തതെന്നാണ്. പക്ഷെ അവിടെ മറുചോദ്യം വരുന്നു, ആ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പിണറായി വിജയൻ 75 വയസ്സ് കഴിഞ്ഞില്ലേ?
തീർച്ചയായും.
തീർച്ചയായിട്ടും. അപ്പൊ കഴിഞ്ഞുവെങ്കിൽ പിന്നെ എന്തിനാ പിണറായിയെ മാറ്റാത്തത്? അപ്പൊ ചില ആളുകൾക്ക് സൗകര്യപൂർവ്വം പാർട്ടി നയങ്ങളൊക്കെ മാറാനും തിരുത്താനും അവസരം കൊടുക്കുന്നു. ചില ആളുകളെ ഒതുക്കാൻ അതേ പാർട്ടി നയം തന്നെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ജി സുധാകരനെ പോലെയുള്ള പാരമ്പര്യമുള്ള ആലപ്പുഴയിലെ നേതാക്കന്മാരെ ഒതുക്കുന്നത് വാസ്തവത്തിൽ ആലപ്പുഴയിലെ സഖാക്കന്മാർക്ക് വളരെ വിഷമമാണ്. അവിടെ മറിച്ച് പകരം വരുന്ന ആരാ? പുതിയ പണക്കാര്. നാസറിനെ കുറിച്ച് എന്തെല്ലാം ആരോപണങ്ങളുണ്ടായിരുന്നു, ഇടയ്ക്ക് പാർട്ടി മാറ്റി നിർത്തിയിരുന്ന ആളല്ലേ, എന്തെല്ലാം ആരോപണങ്ങളുണ്ടായിരുന്നു, സാമ്പത്തിക അലിഗേഷനും മറ്റു കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു നേതാവിനെ ജില്ലാ സെക്രട്ടറി ആക്കിക്കൊണ്ട് എന്ത് സന്ദേശമാ ആലപ്പുഴയിലെ ജനങ്ങൾക്ക് Communist Party of India Marxist കൊടുക്കുന്നത്? അപ്പൊ ഇങ്ങനെയുള്ള തെറ്റായ നിലപാടുകൾക്കെതിരെ എന്നും ഒരു പ്രതിരോധത്തിന്റെ വൻമതിൽ കെട്ടിയ ആളാണ് ജി സുധാകരൻ. ആ സുധാകരനെ 75 വയസ്സായി എന്ന പേരും പറഞ്ഞ് നാസറിനെ പോലെയുള്ള ഒരാളെ മാറ്റി നിർത്തുമ്പോൾ അതേ വേദിയിൽ ഉദ്ഘാടകൻ 75 വയസ്സ് കഴിഞ്ഞ് മുഖ്യമന്ത്രിയാണെന്നിരിക്കുമ്പോൾ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടായിരിക്കും ജി സുധാകരൻ പങ്കെടുക്കാത്തത്. അദ്ദേഹത്തിനെ ഉദ്ഘാടന സമ്മേളനത്തിനും സമാപന സമ്മേളനത്തിനും ക്ഷണിച്ചു, പക്ഷെ പ്രതിനിധിയാവാൻ ക്ഷണിച്ചില്ല. അദ്ദേഹത്തിന് അഭിപ്രായം പറയാനുള്ളതും ചർച്ച നടക്കുമ്പോൾ ഇടപെടാനുള്ളതും പ്രതിനിധി സഭയിലല്ലേ.
പ്രതിനിധി സമ്മേളനത്തിൽ.
അപ്പം പ്രതിനിധി സമ്മേളനത്തിൽ വിളിച്ചില്ലെങ്കിൽ അപ്പൊ നീ ഒന്നും പറയണ്ട, നീ ഒന്നും പറയുന്നത് കേൾക്കാൻ ഞങ്ങൾ തയ്യാറല്ല, വേണമെന്ന് ഇവിടെ തല കാണിച്ചിട്ട് പൊക്കോ എന്ന് പറയുന്നതിന് തുല്യമാണ് ഈ നിലപാട്.
മാത്രമല്ല, ആലപ്പുഴയിലെ CPM ഇപ്പോൾ കണ്ടുവരുന്നത് ഈ എച്ച് സലാം, നാസർ ഇങ്ങനെയുള്ള ആളുകളാണ് നേതൃപദവിയിലേക്ക് ഉയർന്നു വരുന്നത്. ബാക്കി പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത, നേരത്തെ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ ജി സുധാകരനെ പോലെയുള്ള പാരമ്പര്യമുള്ള കമ്മ്യൂണിസ്റ്റുകാർ അവർ വീടുകളിൽ ഒതുങ്ങിക്കഴിയേണ്ട അവസ്ഥയിലേക്ക് വരികയാണ്. എന്താണ് പാർട്ടിയിൽ സംഭവിക്കുന്നത്? ഇതൊരു മാറ്റം, നല്ല മാറ്റമായിട്ട് കാണാൻ സാധിക്കും.
പാർട്ടിയിൽ സംഭവിക്കുന്നത് ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തോടു കൂടി പോപ്പുലർ ഫ്രണ്ടിലുണ്ടായിരുന്ന ആളുകൾ വളരെ നിശബ്ദമായി പല പാർട്ടികളിലും കടന്നു, BJP ഒഴിച്ചുള്ള രാഷ്ട്രീയ പാർട്ടികൾ കടന്നു കൂടിയിട്ടുണ്ട്. അത് ഏറ്റവും പ്രകടമായി നമുക്ക് കാണാൻ കഴിയുന്നത് CPM-ലേക്കുള്ള ഒഴുക്കാണ്. സ്വാഭാവികമായും CPM പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിൽ അവർക്കൊരു SDPക്ക് ഒരു MLA ഉണ്ടെന്ന് നേരത്തെ ഒരു ചർച്ചയുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള ചർച്ചകൾക്കിടയിൽ നമ്മൾ കരുതലോടെ ഇരിക്കേണ്ടത് അവിടെയുള്ള മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റ് കക്ഷികളെല്ലാം തന്നെ ഈ CPM-ന്റെ അനുകൂലികളായി രാത്രി പോപ്പുലർ ഫ്രണ്ടും പകൽ CPM-മായി നിൽക്കുന്ന ഒരു നിലപാട്
ഈ ഒരു ആരോപണം ജി സുധാകരൻ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലാണ് ജി സുധാകരനെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് ഭാവുകത്വം ഉൾക്കൊള്ളുന്ന നേതാക്കന്മാരുടെ എതിർപ്പിനെ നമ്മൾ കാണേണ്ടത്. പുത്തൻ പണക്കാര് അല്ലെങ്കിൽ പിന്നെ സ്വർണം പൊട്ടിക്കലുമായി ബന്ധമുള്ളവര്, എല്ലാത്തരം ക്രിമിനൽ വാസനകളുമുള്ള ആളുകൾ ജില്ലാ നേതൃത്വത്തിലേക്ക് ഉയർന്നു വരുമ്പോൾ സുധാകരനെ പോലെയുള്ള അഴിമതി രഹിതനായിട്ടുള്ള അല്ലെങ്കിൽ ആ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യവും കമ്മ്യൂണിസ്റ്റ് ഭാവുകത്വവും ഉൾക്കൊള്ളാൻ കഴിയുന്ന നേതാക്കന്മാരെ മാറ്റി നിർത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരെയാണ് സംരക്ഷിക്കുന്നത്? ഇത്തരത്തിലുള്ള പുതിയ ഈ ഇടതുപക്ഷത്തിന്റെ പേരും പറഞ്ഞത് ജിഹാദി ഗ്രൂപ്പുകളെയാണ്. കേരളത്തിൽ ആലപ്പുഴയിൽ മാത്രമല്ല, മറ്റ് പല സ്ഥലം പല പല ജില്ലകളിലും ഇന്ന് SDPIയുടെ ആളുകൾ CPM-നകത്തുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തെ ഇവര് ഹൈജാക്ക് ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് തെറ്റില്ല.
അത് മനസ്സിലാക്കിയിട്ടായിരിക്കുമോ BJP-യിലേക്ക് ഇത്തരത്തിൽ ആലപ്പുഴയിൽ നിന്നും
തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ഹിന്ദു സഖാക്കന്മാർ അവർ വളരെ കാലങ്ങളായി പാർട്ടിയുടെ തിട്ടൂരം മനസ്സിലാക്കി അത് ശിരസാവഹിച്ച് പ്രവർത്തിക്കുന്നവരാണ്. പക്ഷെ അവർക്ക് പാർട്ടിയുടെ പോക്കിൽ വേദനയുണ്ട്, ഇപ്പോഴത്തെ പോക്കിൽ വേദനയുണ്ട്. തികഞ്ഞ ഒരു ഹിന്ദു വിരുദ്ധ പാർട്ടിയായിട്ട് പോകുന്നു. ഇപ്പം നമുക്ക് കാണാം ശബരിമല അടക്കമുള്ള ക്ഷേത്രങ്ങളോട് കാണിക്കുന്ന അവഗണനയും ആചാരത്തെ സംബന്ധിച്ചുള്ള വിവാദങ്ങളും മുഖ്യമന്ത്രി ബോധപൂർവം എഴുതിവിട്ടൊരു ആരോപണമായിരുന്നു ശിവഗിരിയിൽ വെച്ച് നടത്തിയ പ്രസംഗം. അദ്ദേഹം എഴുതിക്കൊണ്ടുവന്ന പ്രസംഗത്തിലായിരുന്നു ചെയ്തത്. എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ കണ്ണുമുമ്പിൽ തന്നെ നമ്മുടെ കണ്ണ് മാത്രം പുറത്ത് കാണിച്ച് ബൂർഖയൊക്കെ ധരിച്ചു പോകുന്ന ധാരാളം മുസ്ലിം പെൺകുട്ടികളുണ്ടല്ലോ, സ്ത്രീകളുണ്ടല്ലോ, അവർക്കെതിരെ ഒന്നും പറഞ്ഞില്ല. സ്ത്രീക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞില്ല. പള്ളികളിൽ എന്തെല്ലാം സംഘർഷം നടക്കുന്നു. അങ്കമാലി പള്ളിയിൽ ഇന്ന് 18, 23ഓ 21ഓളം അച്ഛന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് അതിന്റെ ബഹളം നടക്കുന്നേ ഉള്ളൂ. എന്തുകൊണ്ട് അവിടെയും അനാചാരങ്ങളുണ്ട്, അവിടെയും അന്ധവിശ്വാസങ്ങളുണ്ട്, അവിടെയും സംഘർഷങ്ങളുണ്ട്. ഇസ്ലാമിക സമൂഹത്തിലും സംഘർഷങ്ങളും വൈരുദ്ധ്യങ്ങളുമുണ്ട്. ഈ വൈരുദ്ധ്യങ്ങൾ തുറന്നു കാണിക്കുന്നില്ല, ധൈര്യമുണ്ട് ഇവർക്ക്. അപ്പൊ ഏകപക്ഷീയമായ ഹിന്ദു സംസ്കൃതിയെ, ഹിന്ദു ക്ഷേത്രവിശ്വാസങ്ങളെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുന്നു എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഹിന്ദുക്കളായിട്ടുള്ള സഖാക്കന്മാർക്ക് തോന്നി തുടങ്ങിയിട്ട് കാലം കുറയായി. അതിന്റെ പരിണിത ഫലമാണ് കൂട്ടത്തോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ ഒഴിഞ്ഞു പോകുന്നത് എന്ന് കൂട്ടിച്ചേർക്കാനാണ് നമുക്ക് ഈ അവസരം നൽകുന്നത്.
ഈ സുധാകരൻ ഇനി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകാനുള്ള സാധ്യത കാണും.
സുധാകരന് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്കൊന്നും പോകുമെന്ന് എനിക്ക് തോന്നുന്നു. അതിനുള്ള കരുത്തോ കാലമോ ഇനി അവശേഷിക്കുന്നില്ല. 75 വയസ്സ് കഴിഞ്ഞ ആളാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹം നിരാശനാണ്. പക്ഷെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകുമെന്ന് പറയാറായിട്ടില്ല. സുധാകരനെ പോലുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഇനി ഈ വേറൊരു പാർട്ടിയിൽ നിന്ന് എന്തെങ്കിലും നേടാനോ അല്ലെങ്കിൽ പോവാനോ സാധ്യത ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളെ ഞാൻ. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ശുദ്ധീകരണം വേണമെന്ന് അവസാനം വരെ വാദിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. ഒരു ശ്രമം കൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നന്നാക്കാൻ അദ്ദേഹം ശ്രമിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതിനകത്ത് വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളത് പിന്നത്തെ വിഷയം. പക്ഷെ ആ ശ്രമമായിരിക്കും സുധാകരന്റെ ഭാഗത്തുനിന്നുണ്ടാവുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.